Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ പനമുക്ക് മാതൃവേദി അമ്മമാരുടെ വാർഷിക ആഘോഷമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടാലോ?
അതായത് കൈയോട് തൊടരുത്, കാറ്റ് മാത്രം വേണ്ടോ? കാറ്റ്. Yes, yes, yes. വാ, വാ, വേഗം കൈ, കൈ. ഡസ്റ്റ് തട്ടരുത്, ഡസ്റ്റ് തട്ടരുത്. വാശിയേറിയ ബലൂൺ വീർപ്പിക്കുന്ന മത്സരം. വേഗം, വേഗം. ആ, അതന്നെ, അതന്നെ. ഓ, വേഗം, വേഗം. വേഗം, വേഗം.
ദൈവമാതാവേ, നിൻ പക്കലാഗതരാം. നിൻ പുത്രിമാരായ മാതാക്കളാം ഞങ്ങൾ സൽബുദ്ധി യാചിക്കുന്നു. ദുഷ്ടപിശാചിന്റെ ദുർബുദ്ധി കേട്ടു സൃഷ്ടാവെ പോലെയാകാൻ, ഭർത്താവെ എന്നാൽ മാതാവേ, ദൈവസുതന്റെ സന്ദേശം സ്വീകരിച്ചു ദൈവമാതാവായി രക്ഷകനീശോയെ ഞങ്ങൾക്ക് തന്നുവല്ലോ. ഉണ്ണിക്കിടാങ്ങൾക്ക് മാതൃകയാകുവാൻ അമ്മമാരെല്ലാവരും ദൈവഹിതം സദാ നിർവഹിക്കാനമ്മേ ബോധജ്ഞാനം തരണേ. നല്ല ഭാര്യമാരും മാതാക്കളും ഞങ്ങൾ.
ജിക്സൺ അച്ഛനെ മാതൃവേദി വാർഷികാഘോഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹോളി ഫാമിലി മദർ സുപ്പീരിയറും നമ്മുടെ ആനിമേറ്ററുമായ സിസ്റ്റർ കീർത്തന ഫ്രാൻസിസിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ബൈബിൾ വായന ജോർജ് ജോഷി. അയ്യോ, ഇന്നത്തെ മീറ്റിംഗിലേക്ക് വന്ന എല്ലാ അമ്മമാരെയും ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം. സ്വർഗരാജ്യത്തിലെ വലിയവൻ. ശിഷ്യന്മാർ യേശുവിനെ സമീപിച്ച് ചോദിച്ചു, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? യേശു ഒരു ശിശുവിനെ വിളിച്ച് അവരുടെ മധ്യേ നിർത്തിക്കൊണ്ട് അരുൾ ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഇതുപോലുള്ള ഒരു ശിശുവിനെ എന്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു.
വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കാൻ ജുവൽ പോളിനെ ക്ഷണിക്കുന്നു.
മാതൃവേദി വാർഷിക റിപ്പോർട്ട്. 1997 മെയ് 11-ന് പനമുക്ക് ഇടവകയിൽ റവറന്റ് ഫാദർ മാത്യു കുറ്റിക്കോടേലച്ചന്റെ അനുഗ്രഹാശിസത്തോടെ സ്ഥാപിതമായ മാതൃവേദിയുടെ യൂണിറ്റ് ഇന്നും തൃശൂർ അതിരൂപതയിൽ തന്നെ മാതൃകാപരമായ യൂണിറ്റുകളിലൊന്നായി പ്രവർത്തിച്ചു വരുന്ന വിവരം സസന്തോഷം അറിയിക്കട്ടെ. ബഹുമാനപ്പെട്ട ഡയറക്ടർ ഫാദർ ജിക്സൺ മാളോക്കരച്ചന്റെ അധ്യക്ഷതയിൽ എല്ലാ മാസവും രണ്ടാമത്തെ ശനിയാഴ്ച 5:30-ന് ജപമാലയോട് കൂടി മീറ്റിംഗ് നടത്തിവരുന്നു. നടപ്പുവർഷത്തെ ഭാരവാഹികൾ: Director Reverend Father Jixon Malokaran, President Shrimati Molly Francis, Vice President Shrimati Jolly Joshi, Secretary Shrimati Joy Paul, Joint Secretary Shrimati Seena Thomas, Treasurer Shrimati Shiny Wilson. ആരംഭത്തിൽ 31 അംഗങ്ങളുമായി ആരംഭിച്ച മാതൃവേദി ഇന്ന് 48 അംഗങ്ങളായി വളർന്ന് ഇടവകയുടെ നെടുന്തൂണായി പ്രവർത്തിച്ചു വരുന്നു. വികാരിയച്ഛന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥനയോടെ യോഗം ആരംഭിക്കുന്നു. ശേഷം ബൈബിൾ വായന, സ്വാഗത പ്രസംഗം, റിപ്പോർട്ട്, കണക്കവതരണം, പുതിയ നിയമത്തിലെ സ്ത്രീകൾ എന്ന ഗ്രന്ഥവായന, ബർത്ത്ഡേ ഗിഫ്റ്റുകൾ നൽകൽ, ചർച്ച എന്നിവയിലേക്ക് പ്രവേശിക്കുന്നു. ഇടവകയിലെ ഒട്ടുമിക്ക പ്രവർത്തനങ്ങളിലും അമ്മമാർ സജീവമായി പങ്കെടുക്കുന്നു. വലിയ നോമ്പിൽ പെസഹവ്യാഴ ആരാധന, ദുഃഖവെള്ളിയാഴ്ച ആചരണം, പരിഹാര പ്രദക്ഷിണത്തിന് ശേഷം ദാഹജലം ഉണ്ടാക്കി കൊടുക്കുന്നത് അമ്മമാരാണ്. 14 പള്ളി തീർത്ഥാടനം നടത്തി വരുന്നു. ഒമ്പതാം ബുധൻ ഊട്ടുനേർച്ച തയ്യാറാക്കുന്നതിന്, വിളമ്പുന്നതിനും ക്ലീനിങ്ങിനും അമ്മമാർ ത്യാഗപൂർണമായ സമർപ്പണമാണ് നടത്തി വരുന്നത്. ഈ അവസരത്തിൽ സന്തോഷത്തോടെ പറയട്ടെ. മെയ് മാസത്തിൽ വണക്കമാസം കാലം നേർച്ചപ്പാച്ച ഉണ്ടാക്കുന്നതും അമ്മമാരാണ്. സെമിത്തേരിയിലേക്ക് ആവശ്യമായ ചരാത് മെഴുകുതിരികൾ ഉണ്ടാക്കി നൽകുന്നത് അമ്മമാരാണ്. നവംബർ മാസത്തിലെ തിരുനാളിന് ആവശ്യമായ നേർച്ച തയ്യാറാക്കുന്നത് അമ്മമാരാണ്. അതിരൂപതയിലും ഫൊറോനയിലും നടക്കുന്ന എല്ലാ മീറ്റിംഗുകളിലും സെമിനാറുകളിലും മാതൃവേദിയുമായി ബന്ധപ്പെട്ട എല്ലാ ആവശ്യങ്ങൾക്കും നമ്മുടെ അമ്മമാർ പങ്കെടുക്കുന്നു. മാതൃവേദി അംഗങ്ങളുടെ മക്കളുടെ കല്യാണത്തിന് തലേന്ന് പോയി പ്രാർത്ഥിച്ച് ബൈബിളും കൊന്തയും സമ്മാനമായി നൽകി വരുന്നു. പള്ളിയിലെ മതബോധന രംഗത്തും യൂണിറ്റ് രംഗത്തും നമ്മുടെ അംഗങ്ങൾ സുസൃതമായ സേവനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. അതിരൂപതയിലുണ്ടായ വേൾഡ് റെക്കോർഡ് മത്സരങ്ങളിൽ നമ്മുടെ യൂണിറ്റിലെ അമ്മമാർ പങ്കെടുത്തു. അതിരൂപത ഫൊറോന ടൂർ പ്രോഗ്രാമിലും നമ്മുടെ അമ്മമാർ പങ്കെടുക്കുന്നു. സെപ്റ്റംബർ 8-ന് ആഗോള മാതൃ ദിനമായി ആചരിക്കുകയും നമ്മുടെ യൂണിറ്റിൽ പതാക ഉയർത്തുകയും ചെയ്തു. അതിരൂപതയിലും ഫൊറോനയിലും എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കുകയും സമ്മാനങ്ങൾ വാങ്ങുകയും ചെയ്തു വരുന്നു. നമ്മുടെ സംഘടനയുടെ വളർച്ചയ്ക്ക് എന്നും നമ്മോടൊപ്പം കരുത്തായും പ്രചോദനമായും പ്രോത്സാഹനവും മാർഗനിർദ്ദേശവും നൽകി നമ്മളെ ശരിയായ ദിശയിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഡയറക്ടർ അച്ഛനെ ഒത്തിരി നന്ദിയോടെ സ്നേഹത്തോടെയും ഓർക്കുന്നു. ഒരു കുടുംബം പോലെ എല്ലാ കാര്യങ്ങളിലും പള്ളിയോടും സംഘടനയോടും ചേർന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ യൂണിറ്റിലെ എല്ലാ അമ്മമാർക്കും ഒരുപാട് സ്നേഹവും നന്ദിയും അർപ്പിക്കുന്നതോടൊപ്പം സർവോപരി നമ്മുടെ ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ കാണിക്ക മാതാവിന്റെ മാധ്യസ്ഥം നമ്മുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി യാചിച്ചുകൊണ്ട് സർവശക്തനായ ദൈവത്തോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ വാർഷിക റിപ്പോർട്ട് നിങ്ങളേവരുടെയും അംഗീകാരത്തിനായി സമക്ഷം സമർപ്പിക്കുന്നു.
Thank you, Jewel Paul. അടുത്തതായി വാർഷിക കണക്ക് അവതരിപ്പിക്കുന്നതിനായി ഷൈനി നിക്സനെ ക്ഷണിച്ചുകൊള്ളുന്നു.
റിപ്പോർട്ട് പാസ്സാക്കാം അല്ലേ?
മാതൃവേദി വാർഷിക കണക്ക് 2024 ഏപ്രിൽ മുതൽ 2025 മാർച്ച് വരെ. വരവ് സംഭാവന 21,160 രൂപ. വരിസംഖ്യ 9,160. പലിശയായിട്ട് കിട്ടിയിട്ടുള്ളത് 90 രൂപ. മുൻ നീക്കിയിരിപ്പ് 6,857 രൂപ. മുൻ SBI അക്കൗണ്ടിൽ 23,731 രൂപ. ടോട്ടൽ വരവ് 60,998. ഇനി 2024-25 ചിലവുകൾ. ടൂർ എക്സ്പെൻസ് 55,480 രൂപ. യാത്രാ ചിലവ് 2,850 രൂപ. പലവക 1,330 രൂപ. ഫൊറോന വിഹിതം 300 രൂപ. റിഫ്രഷ്മെന്റ് ചാർജ് 6098 രൂപ. ഗിഫ്റ്റ് ആൻഡ് പ്രസന്റേഷൻ 4814 രൂപ. നീക്കിയിരിപ്പ് 311. നീക്കിയിരിപ്പിൽ FD അക്കൗണ്ടിൽ 19,721 രൂപ. FDയിൽ 10,000 രൂപ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 60,998 രൂപ. ക്യാഷ് ഇൻ ഹാൻഡ് 3056 രൂപ. കോളേജിലെ പ്രസന്റ് വാങ്ങിയതിന് ചെലവായി 300 രൂപ. ഓട്ടോ യാത്ര 50 രൂപ. ചീരാന്ന് വരവ് 1100 രൂപ. ചിലവ് 150 രൂപ. കൊറോണ ഓണാഘോഷത്തിന് 500 രൂപ ചെലവായി. വരിസംഖ്യ 480 രൂപ വരവ്. അങ്ങനെ ക്യാഷ് ഇൻ ഹാൻഡ് 3546 രൂപ. സെപ്റ്റംബർ മാസം ക്യാഷ് ഇൻ ഹാൻഡ്.
നമ്മൾ മാതൃവേദിയുടെ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുന്ന തിരി തെളിയിച്ച് അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി ഫാദർ ജോസഫ് അച്ഛനെ ക്ഷണിച്ചുകൊള്ളുന്നു. സിസ്റ്റർ കൂടെ.
ആനിമേറ്ററായ mother superior sister Keerthana, Mathruvedi president Shrimati Molly Francis, ബാക്കി വേദിയിലിരിക്കുന്ന ഭാരവാഹികൾ, 11 കമ്മിറ്റി അംഗങ്ങളുണ്ട്. നിരവധി കമ്മിറ്റി കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടി ഒന്ന് മനോഹരമാക്കണം. ഇത് മാത്രമല്ല, കുട്ടികളുടെ ആയാലും എല്ലാ സംഘടനകളിലും നമുക്കതൊരു മീറ്റിംഗിന്റെതായ ഒരു കൃത്യത ഉണ്ടാവുന്നത് നല്ലതാണ്. ഓക്കെ, അതോടൊപ്പം ഇവിടെ വന്നിട്ട് ഒരു എത്ര മാസമായി? അപ്പോ ഞങ്ങൾ ആ വന്ന ദിവസം ഓർക്കാൻ ആഗ്രഹിക്കില്ല അല്ലേ? ഓക്കെ, ചിലർ പറയും ഞങ്ങളുടെ കല്യാണത്തിന്റെ ദിവസമേ ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കില്ല എന്ന് പറഞ്ഞ പോലെ അച്ഛൻ വന്ന ദിവസം ഓർക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കില്ല. അതായത് ഒരു നാല് മാസമായി അല്ലേ? നാല് കഴിഞ്ഞാ? നാല് കഴിഞ്ഞു. ഓക്കെ, ഒരു 4 മാസം കഴിഞ്ഞ് പിന്തിരിഞ്ഞ് നോക്കുമ്പോ തീർച്ചയായിട്ടും അമ്മമാര് ഇപ്പൊ പല ഇടവകളിലും കണ്ടിട്ടുള്ളത് ഒരു പേരിന് മാത്രം ഒരു മാതൃവേദി, ഇടയ്ക്കൊരു മീറ്റിംഗ് കൂടും, എന്തെങ്കിലും മാതാവിന്റെ ഒരു തിരുനാൾ അവർ ആഘോഷിക്കും, പിന്നെ ഏതെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്ത ദിവസം. ഇവിടെ അങ്ങനെയല്ല, സ്ഥിരമായിട്ട് ഒരു മെഴുകുതിരി നിർമ്മാണം നമുക്കുണ്ട്. അതോടൊപ്പം എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ ഒരു സാന്നിധ്യം ഉണ്ടാകാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നുണ്ട്. ഇതിൽ എനിക്ക് തോന്നുന്ന പകുതിയിലധികം അമ്മമാരും എല്ലാ ദിവസവും കുർബാനയ്ക്ക് വരുന്നവരാണ് അല്ലേ? അല്ലേ?
പകുതിയിലധികം പേരും എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നവരാണ്. എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ നിങ്ങളുടെ മക്കളൊക്കെ ആയിരിക്കും കൂടുതൽ ഇവിടുത്തെ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും മുന്നിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ തന്നെയായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും അതിലൊത്തിരിയേറെ സന്തോഷമുണ്ട്. തുടർന്ന് അങ്ങോട്ടും ഇപ്പൊ നമ്മുടെ ഇടവകയിൽ തിരുനാൾ വരുന്നു, തിരുപ്പട്ടം വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോ പ്രവർത്തനങ്ങൾ വരുമ്പോ പക്ഷെ നമുക്ക് നേരിട്ട് അതിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. നമ്മുടെ മക്കളെയും കുടുംബാംഗങ്ങളൊക്കെ അതിൽ പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം എപ്പോഴും പരിശ്രമിക്കണം. അങ്ങനെയുണ്ടെങ്കിൽ നമ്മുടെ ഇടവകയുടെ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് അച്ഛന്മാർക്കൊക്കെ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതോടൊപ്പം അമ്മമാരെന്ന നിലയിൽ ഞാനിങ്ങനെ ഈ കാറിൽ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ യൂട്യൂബ് മൊബൈലിന്റെ കയ്യിലുണ്ട്. ഈ നമ്മുടെ വിചാരം നമ്മള് എനിക്കറിയില്ല ഇതിൽ എത്ര പേര് ഉപയോഗിക്കുന്നു. ഫേസ്ബുക്കൊക്കെ ഇങ്ങനെ നോക്കണവരാരുള്ള ഫേസ്ബുക്ക് ഓൾമോസ്റ്റ് കേട്ട കൈ നോക്കിയ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം അധികം. ഇനി നിങ്ങൾ ചിലപ്പോ തോന്നിയിട്ടുണ്ടാവും, ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ ചില സമയത്ത് ഒരു കാര്യം നടന്നു തീരുന്നത്. എന്നിരുന്നാലും എത്ര വർഷം കഴിഞ്ഞാലും പുറത്തെ രാജ്യത്ത് മാതാപിതാക്കളെ നോക്കുന്നവരുണ്ട്. നോക്കുന്നവരുണ്ട്. കാലത്തിനനുസരിച്ച് ഓടാത്ത ചില കുടുംബങ്ങളുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്. അപ്പൊ ഇപ്പോഴേ തന്നെ തീർച്ചയായിട്ടും പഠനം അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇരിക്കുന്നവരുടെ കുറച്ചൊക്കെ മുതിർന്ന മക്കളായിരിക്കും. എന്നിരുന്നാലും ചെറിയ അമ്മമാരോടൊക്കെ കാണുമ്പോൾ ഈ മൂല്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും തമ്പുരാനെ വിളിക്കേണ്ട കാര്യമൊക്കെ കുറച്ചും കൂടി പറയാൻ നല്ലതാണ്. ബാക്കി എല്ലാ കാര്യത്തിനും പ്രാധാന്യം നൽകി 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 ഏറ്റവും അവസാനം എന്തുണ്ടാവും? വിദ്യാഭ്യാസവും സമ്പത്തും മാത്രം ഉണ്ടാവും, ബാക്കിയൊന്നും ഉണ്ടാവാൻ സാധ്യത ഇല്ല. ഇപ്പൊ ഈ പുറത്ത് പോകുന്ന ഞാൻ എന്റെ റിലേറ്റീവ്സ് പകുതിയിലധികം പുറത്താണ്. അവരെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇടവകയിൽ യുവജനങ്ങൾ കാണുമ്പോൾ വരുമ്പോൾ പുറത്ത്.
To you. Happy feast day to you. Happy feast day to your mother. Bless you. May the good God bless you. May the good God bless you. Happy feast day to you.
അമ്മമാരെന്ന് പറയുന്നത് കുറച്ചും കൂടി വലിയവരല്ലേ, കൊച്ചുങ്ങളുടെ അടുത്താണ് കുറച്ചും കൂടി നമ്മുടെ ആവശ്യം എന്നൊരു ചിന്താഗതിയായിരുന്നു എനിക്ക്. ഇപ്പൊ എന്തായാലും അത് മാറ്റി. എനിക്ക് വേണ്ടപ്പെട്ടവരാണ് അമ്മമാരെന്നുള്ളൊരു ബോധ്യത്തിലേക്ക് ഞാൻ ഒരു വിശുദ്ധനെ കൂടി ഞാൻ ഓർക്കാണ്, വിശുദ്ധ മറിയം ത്രേസ്യ. അമ്മ പറയുന്നത് എങ്ങനെയാണ്, നമുക്കധികം രേഖകളൊന്നും, അമ്മയ്ക്ക് വിദ്യാഭ്യാസവും കുറവായിരുന്നു, അതുകൊണ്ട് എഴുത്തുകളൊന്നും നമുക്കധികം അറിയില്ല, പറഞ്ഞ് വെച്ച കുറച്ച് കാര്യങ്ങളാണ്. ഇതിലാദ്യം അമ്മ പഠിപ്പിച്ചത് നിങ്ങളൊക്കെ ചെയ്യണ പോലെ തന്നെ കുഞ്ഞിനെ മടിയിലിരുത്തി ബാബ പുത്രൻ റുഹാദ് അങ്ങനെയാണല്ലോ അന്നത്തെ, അങ്ങനെയാണല്ലോ നമ്മുടെ പ്രാർത്ഥനകൾ, പിതാവും പുത്രനും അമ്മ. അവർ കഴിഞ്ഞിട്ടുള്ളതേ നമ്മൾക്കുള്ളൂ. കൂടുതൽ സമയം ചെലവഴിക്കുന്ന കുഞ്ഞുങ്ങൾ അവിടെയാണെങ്കിലും ഈ കൊടുത്ത കാര്യങ്ങളാണ് കുറെ കാര്യങ്ങൾ അവർക്കുള്ളൂ. അപ്പോ നിങ്ങളെ ഞങ്ങൾ ഒരുപാട് അഭിനന്ദിക്കുന്നു, നല്ല മാതാപിതാക്കളായിട്ട് ജീവിക്കുന്നതിനെ കുറിച്ച്, പിന്നെ നല്ല ആഭിമുഖ്യം പള്ളിയോടും പള്ളി കാര്യങ്ങളോടും കാണിക്കുന്നതിന്, ഇവിടുത്തെ നേർച്ചയൂട്ടിന്റെ കാര്യങ്ങൾക്കൊക്കെ ഇവിടെ ഭയങ്കര സഹകരണം എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും ഈ പരിസരങ്ങളിൽ അമ്മമാരുടെ ഒരു സാന്നിധ്യമുണ്ട്. അപ്പൊ ഇനിയും അതുണ്ടാവട്ടെ. ഈ ഒരു ദിവസത്തിന്റെ എല്ലാ ആശംസകളും, വാർഷികത്തിന്റെ ആശംസകളൊക്കെ നേരുന്നു.
അടുത്തതായി
ലേവ്യർ സംഖ്യ, നിയമാവർത്തനം ജോഷുവ, ന്യായാധിപന്മാർ 1, 2 സാമുവേൽ, 1, 2 രാജാക്കന്മാർ, 1, 2 ദിനവൃത്താന്തം, എസ്രാ, നെഹെമ്യാ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, 1, 2 മക്കബായ ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ യെശയ്യാ, ജെറമിയ, വിലാപങ്ങൾ ബാറൂക്ക്, എസെക്കിയേൽ, ദാനിയേൽ, ഹോസിയ, ജോയേൽ, ആമോസ്, ഓബാദിയ, യോന, മീഖാ, നാഹൂം, ഹബക്കൂക്ക്, സെഫാനിയ, ഹഗ്ഗായി, സഖറിയ, മലാക്കി, മത്തായി, മാർക്കോസ്, ലൂക്കാ, യോഹന്നാൻ അപ്പസ്തോല പ്രവർത്തനങ്ങൾ, റോമാ, 1, 2 കൊരിന്തോസ്, ഗലാത്തിയ, എഫെസോസ്, ഫിലിപ്പി, കൊളോസോസ്, 1, 2 തെസലോനിക്ക, 1, 2 തിമോത്തിയോസ്, തീത്തോസ്, ഫിലമോൻ, ഹെബ്രായർ, യാക്കോബ്, 1, 2 പത്രോസ്, 1, 2, 3 യോഹന്നാൻ, യൂദാസ് വെളിപാട്. 73 പുസ്തകങ്ങൾ ചേർന്നതാണ് വിശുദ്ധ ഗ്രന്ഥം.
നമ്മുടെ ഈ ഒരു ആദരത്തിന് അർഹമായിട്ടുള്ളത്. നമുക്കറിയാവുന്ന പോലെ ഇന്നത്തെ കാലത്ത് 4 പേര് ഉണ്ടാവാന്ന് പറയുന്നത് തന്നെ വലിയ ദൈവാനുഗ്രഹമാണ്. അതിനേക്കാൾ ശ്രമകരമായ ഒരു കാര്യമാണ് അവരെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത്, അല്ലെ? രണ്ടുള്ള നമ്മുടെ വീട്ടിലത്തെ അവസ്ഥ നമുക്കറിയാം. അപ്പൊ മൂന്നും നാലാകുമ്പോ അത് ഇവിടെ ഇരട്ടിയായിട്ട് തോന്നുന്നു അല്ലേ? അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് നന്നായിട്ട് അറിയാം. എന്നിരുന്നാലും മക്കളെ വളർത്തിയെടുക്കാനായിട്ട് തമ്പുരാനോട് ചേർത്ത് വളർത്തിയെടുക്കുന്നതിനായിട്ട് ഇവർ കാണിക്കുന്ന വലിയ പ്രയത്നത്തെ അമ്മമാരെല്ലാവരും ചേർന്ന് ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഇവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരാം. നല്ലൊരു കയ്യടി നൽകാം. 3 അമ്മമാരിങ്ങനെ എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്ന് അമ്മമാര് 3 പേര് അവർ മാത്രമേ എഴുന്നേറ്റ്. ഓക്കെ ഓക്കെ, നല്ലൊരു കയ്യടി അവർക്ക് നമുക്ക് നൽകാം. തുടർന്നും അവരെ ദൈവഭയത്തിലും തമ്പുരാനോട് ചേർത്ത് വളർത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഏറെ സ്നേഹം. ഇവരുടെ മക്കളൊക്കെ തീർച്ചയായിട്ടും പള്ളിയിലത്തെ കാര്യങ്ങളൊക്കെ ചേർന്ന് പ്രവർത്തിക്കുന്നവർ തന്നെയാണ്. തുടർന്നും അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇവർക്കൊരു ചെറിയ സമ്മാനം നൽകുന്നു. ഇവർ നമുക്ക് കൈകളടിച്ചുകൊണ്ട് സമ്മാനം നൽകുന്നു.
കയ്യടിക്ക്.
തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമലൻ തന്നരികെ അവനുള്ളതാ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥന്റെ സമ്മാനമായി. മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥന്റെ സമ്മാനമായി. എൻ ജീവിതത്തിനു നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതാ. എൻ ജീവിതത്തിനു നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതാ. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.
ദേശമറിയിച്ചു ദൈവാത്മാവാൽ മറിയം മാതാവായി. നന്മ നിറഞ്ഞ മറിയമേ വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട്, കർത്താവ് നിന്നോട് കൂടെയുണ്ട്.
ദൈവത്തിൻ മാലാഖ സന്ദേശമറിയിച്ചു ദൈവാത്മാവാൽ മറിയം മാതാവായി. നന്മ നിറഞ്ഞ മറിയമേ വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട്, കർത്താവ് നിന്നോട് കൂടെയുണ്ട്.
മദർ സിസ്റ്റർ കീർത്തനെ ക്ഷണിച്ചുകൊള്ളുന്നു. സ്വീകരിക്കാനായി ജോളി ജോഷി. എല്ലാവരും നന്നായി കൈയടിക്കണം കേട്ടോ. മുടങ്ങാതെ വന്നുള്ളത്. Sophie Joy, Sophie Joy, Jolly Joshi, Annie George, Betty Michael, Maggie Thomas. October മാസത്തില് ബർത്ത്ഡേ ആഘോഷിക്കുന്നവര് Ruby Shaju, Deenu Denny, Sheena Kuriakose. Thank you.
ആഘോഷമായ ഭക്ഷണം വീഡിയോയിൽ പറഞ്ഞതാ. ഞാൻ ആഘോഷമായ ഭക്ഷണം. വിളമ്പി കൊടുക്കേണ്ടി വരും. നമ്മളെത്ര എനിക്കറിയില്ല. ജോലി ചോട് വെച്ചോടി, ജോലി ചോട് വെച്ചോ. സർലാസ് കൊടുക്ക്, സർലാസ്.
നമ്മുടെ ഫുഡ് കഴിക്കലോട് കൂടി വാർഷികാഘോഷമൊക്കെ കഴിഞ്ഞു. ഇതുവരെ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye, thank you.
ഞാൻ വായിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.